കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. മകയിരം നാളുകാരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി പൊതുവെ എങ്ങനെയാണെന്ന് പറയാം. മകയിരത്തിൻ്റെ ആദ്യ പകുതി ഇടവക്കൂറാണ്. എട്ടിൽ ശനിയും വ്യാഴവും സഞ്ചരിക്കുന്നു. മകയിരത്തിൻ്റെ രണ്ടാം പകുതി മിഥുനക്കൂറാണ്. അതിൻ്റെ ഏഴിലാണ് ശനിയും വ്യാഴവും ഇപ്പോൾ. ശനി ഈ ജനുവരി ഇരുപത്തിനാലാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്ക് മാറുകയും കൂടിയാണ്. പൊതുവെ മകയിരം നക്ഷത്രക്കാർ വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകേണ്ട കാലമാണ്. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത ചില പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരാം. നിലവിൽ ഉള്ള ജോലിയിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ അശ്രദ്ധയും ആലോചനക്കുറവും കാരണമായിട്ട് പല അബദ്ധങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്കുണ്ടാകുന്ന അബദ്ധങ്ങൾ നിമിത്തം നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു പോകാൻ വരെ സാധ്യതയുണ്ടെന്ന് അറിയുക. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് നീണ്ടുപോകുന്ന സാഹചര്യം കാണുന്നുണ്ട്. കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളാണ് വരാൻ സാധ്യത. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ആ ഒരു തൊഴിൽ സാഹചര്യം തന്നെ സ്തംഭിച്ചു പോകുന്ന സ്ഥിതി വരാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കച്ചവടം കുറയുക, സാമ്പത്തിക നഷ്ടങ്ങൾ, കടബാധ്യതകൾ, ഇതിനൊക്കെയുള്ള സാഹചര്യമാണ് കാണുന്നത്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ പറ്റിയ സമയമല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട രീതിയിൽ കൂടുതൽ റിസ്ക് ഒന്നും എടുക്കാതെ, കൂടുതൽ ക്ലേശകരമായിട്ടൊന്നിനും ഇറങ്ങിത്തിരിക്കാതെ മുമ്പോട്ട് പോവുക. ആരോഗ്യ കാര്യങ്ങളിലുമൊക്കെ ശ്രദ്ധ വേണം. കണ്ണുകൾക്ക് ചില അസ്വസ്ഥതകളൊക്കെ വരാം. ഇ എൻ ടി സംബന്ധമായ പല പ്രയാസങ്ങളും കൂട്ടത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും മകയിരം നാളുകാർക്ക് സാഹചര്യം കാണുന്നുണ്ട്. ഭാര്യാഭർത്തൃ കലഹം, നിങ്ങളുടെ പ്രണയബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, സൗഹൃദങ്ങളിൽ വിള്ളൽ, ഇങ്ങനെ മനസ്സിനെ വേദനിപ്പിക്കുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് വരാം. അപ്പോൾ നിങ്ങൾ സമ്പൂർണമായ ഒരു സൂര്യരാശി പ്രശ്നം ചിന്തിച്ച് ഉചിത പ്രതിവിധിയാണ് ചെയ്യേണ്ടത്. അതോടൊപ്പം നിങ്ങളുടെ ജന്മനക്ഷത്ര കല്ലായ വിദ്രുമം അഥവാ കോറൽ ലോക്കറ്റായിട്ട് കഴുത്തിൽ ധരിക്കുക. നിങ്ങളുടെ ക്ലേശങ്ങളെ ഒരു പരിധിവരെ ലഘൂകരിക്കാനായിട്ട് ഇതുകൊണ്ട് വളരെയധികം പ്രയോജനമുണ്ടാകുന്നതാണ്.